Hello, Jujumma's Kitchen Tricks ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പിയുടെ ബേസ് ഇൻഗ്രീഡിയൻറ്റ് വരുന്നത് പപ്പായയാണ്. ഞാനിപ്പോൾ നിങ്ങളെ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ പപ്പായ കാണിച്ചതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവും. പക്ഷേ ജൂജുമ്മ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് ടേസ്റ്റ് ചെയ്യാനാണ് ആദ്യം തന്നത്. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതെന്ത് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത് എന്നറിയാമോ എന്ന്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കതിൻ്റെ ഒരു ടെക്സ്ചറും പിന്നെ അതിൻ്റെ ടേസ്റ്റും എല്ലാം എനിക്ക് ക്യാബേജായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ ഉമ്മ പറഞ്ഞു, കഴിച്ച എല്ലാവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ക്യാബേജ് ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ക്യാബേജ് അല്ല, ഇത് പപ്പായയാണ്. അപ്പോഴാണ് പപ്പായ വെച്ചിട്ട് ഇങ്ങനെയും ചെയ്യാൻ പറ്റുമോ എന്ന് തോന്നി. അപ്പം നല്ല മൂത്തിട്ടുള്ള പഴുക്കാത്ത പപ്പക്കായ, പഴുക്കാനായ മൂത്ത പപ്പക്കായ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ശരിക്കും പപ്പായ കറി വയ്ക്കാനൊക്കെ നമ്മളിങ്ങനെ ചെരുകിയെടുക്കില്ലേ, അപ്പോൾ കയ്യിലൊക്കെ അതിൻ്റെ കറ പറ്റും. അപ്പോൾ അതിന് പകരം നമ്മൾ ഇതേപോലെയാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് പപ്പായ. അതിനുശേഷം പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കുക. ശേഷം ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ അതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പിലയും പച്ചമുളക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ഇതേപോലെ ഒന്ന് കീറിയിട്ട് അതും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാള ചോപ്പ് ചെയ്തതാണ് ചേർക്കുന്നത്. അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ മഞ്ഞൾപ്പൊടിയുടെ കുത്തുമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ചീവി വെച്ചിട്ടുള്ള പപ്പായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശരിക്കും ക്യാബേജ് നമ്മൾ ചെയ്തെടുക്കൂലേ, അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട് അല്ലേ ഇത് കാണുമ്പോൾ. അത് ടേസ്റ്റിലും കാര്യം ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ആ ടേസ്റ്റ് അങ്ങനെ തോന്നുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പറഞ്ഞാലല്ലാതെ പപ്പായ വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നതെന്ന് ഒട്ടും മനസ്സിലാവില്ലായിരുന്നു. അത്രയും ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു ഈ ഒരു റെസിപ്പിക്ക്.
അങ്ങനെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് വലിഞ്ഞു കിട്ടും. നമ്മളിത് നല്ല തിന്നായിട്ടാണ് ഇത് ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ വേഗം തന്നെ ഇത് വെന്ത് കിട്ടും. അതിൽ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി പോകാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മൾ ആ വെള്ളം വറ്റുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം മാത്രം നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാക്കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേങ്ങ ചിരുവിയതാണ്. ഒരു 3-4 പിടി വരുന്ന തേങ്ങ ചിരുവിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ റെസിപ്പി. ഇതാണ്. ഇത് നമ്മൾ അരഭാഗം പപ്പായ വെച്ചിട്ടാണ് ഈ തോരൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അടുത്ത നമ്മുടെ റെസിപ്പി വരുന്നത് അടുത്ത ഹാഫ് പോർഷൻ പപ്പായ വെച്ചിട്ടാണ്. പപ്പായയുടെ ഉള്ളിലുള്ള കുരുവൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ തൊലിയെല്ലാം ചെത്തിക്കളയുന്നുണ്ട്. തൊലി ചെത്തിയെടുത്ത പപ്പായ ഇതാ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ല മൂത്ത പപ്പായയാണെന്നുണ്ടെങ്കിലാണ്, അതായത് പഴുക്കാറായ ആ മൂത്ത പപ്പായയാണെങ്കിലാണ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുക. അങ്ങനെ അതും നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല തിന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തത് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് ഉണക്ക ചെമ്മീൻ അതിൻ്റെ തലയും വാലും ഒക്കെ നുള്ളിക്കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെക്കാം. അതിലേക്ക് ഈ ഉണക്ക ചെമ്മീൻ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് വറുത്ത് ആ ഒരു വറവ് കറക്റ്റായി കഴിയുമ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ല് വരും. അങ്ങനെ വറുത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ മുഴുവനോടുള്ള വറ്റൽ മുളക് 5 or 6 എണ്ണം ഇട്ട് കൊടുക്കാം.
അതും ഒന്ന് ചുട്ടെടുക്കുന്ന പോലെ, അതായത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വാട്ടാം. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് കുഞ്ഞുള്ളിയാണ്. ഉള്ളി ഒരു 5-6 എണ്ണമൊക്കെ എടുക്കാം. ഉള്ളി ആഡ് ചെയ്യുന്നത് നല്ല ടേസ്റ്റാണ് നമുക്കിതിലേക്ക്. അപ്പോൾ ഉള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ ഇതെല്ലാം ഒന്ന് ചൂടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ട് നമ്മളൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് കുറച്ച് മാത്രം സവാള ഒന്ന് ചോപ്പ് ചെയ്തത്, അല്ലെങ്കിൽ ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉണക്ക ചെമ്മീൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചീവി വെച്ചിട്ടുണ്ടായിരുന്ന പപ്പായ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉണക്കച്ചെമ്മീനുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളെവിടെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, സോ അത് കണക്കാക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെ ആ ഒരു വെള്ളം ഒന്ന് വറ്റി കിട്ടണം. നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു തോരനാക്കി എടുക്കണം ഇതിനെ. ഇനി ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് യോജിച്ച് വന്നാൽ മതി. ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അങ്ങനെ വെന്ത് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ കളറൊന്ന് മാറി വരും. കണ്ടില്ലേ, ഇങ്ങനെ ഒരു കളറിലേക്ക് ഇതായി വരും. അത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ലാസ്റ്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. തേങ്ങ ഇട്ടില്ലെങ്കിലും എനിക്കിഷ്ടപ്പെട്ടു, തേങ്ങ ഇട്ടാലും അടിപൊളിയായിരിക്കും. ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഹൈപ്പ് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഒരു വോട്ടിംഗ് സിസ്റ്റം പോലെയാണത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ 3 ദിവസം നിങ്ങൾക്ക് ഹൈപ്പ് ചെയ്യാൻ പറ്റും. അത് നമ്മളുടെ വീഡിയോനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. മറന്നു പോകരുത്. Okay, thank you, bye.